Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡ്, ഒന്ന് രണ്ട് നാലാമത്തെ എപ്പിസോഡ്.
മൂന്നാമത്തെ. ആ ഓ ശരി.
ഒന്ന് വന്നത് പിന്നെ രണ്ട് ട്രാക്കോ മൂന്ന്. അതെ, അപ്പോൾ നമ്മുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് welcome. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ട്രാക്കിൽ പോകാൻ വേണ്ടി റെഡിയായി ട്രാക്കിലേക്ക് പോകണം. ഇന്ന് സത്യം പറഞ്ഞാൽ രണ്ട് ട്രാക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് മടുത്തു, എല്ലാവർക്കും തലവേദനയും കാര്യങ്ങളൊക്കെ. കാരണം ഇവിടെ കാലാവസ്ഥ പടാ പടാ എന്ന് പറഞ്ഞാണ് മാറുന്നത്. നമ്മുടെ വെയിൽ വന്നു, അത് കഴിഞ്ഞിട്ട് മഴ വന്നു, അത് കഴിഞ്ഞിട്ട് തണുപ്പ് വന്നു. ഒരു വല്ലാത്ത കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും മടുത്തു. നല്ലൊരു നാല് മണിയൊക്കെ ആയപ്പം റൂമിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അതിപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി ഫുഡ് നോക്കി വന്നു, അങ്ങനെ ഫുഡ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പം ട്രാക്കിൻ്റെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാൻ ഇരിക്കുന്നു. അതേ ശ്രീതേട്ട ഉണ്ട് കേട്ടോ അവിടെ. എന്തായാലും നമുക്ക് ട്രാക്കിൽ പോയിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. നമ്മുടെ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. കറണ്ടില്ല ഗൈസ്. അവിടുത്തെ പെട്രോളിൻ്റെ വില കണ്ടോ, തൊണ്ണൂറ്റാറ് രൂപ.
ആ ഓക്കെ.
അപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഓ ഓർത്തില്ല. പിന്നെ റൂം എടുത്തിട്ട് പിന്നെ സാധനമെല്ലാം കിട്ടി കറക്റ്റായിട്ട്.
മത്തായി യോക്കോടെ ടീഷർട്ടാണോ, യോക്കോടെ ടീഷർട്ട് ഇട്ടുണ്ട്.
ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനം എല്ലാം ഉണ്ട്.
ശ്രീചേട്ടൻ ശ്രീകുണ്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
പിന്നെ പൊടികളെല്ലാം ഇന്നലെയൊക്കെ ആയിട്ട് മേടിച്ചു.
ഫുഡ് ഓർഡർ ചെയ്തു, വെയിറ്റ് ചെയ്യാണ്.
ഇന്നലെ ഒരു ഒരു മലയാളിയുടെ റിസോർട്ട് കൊടുത്ത സൂപ്പർ സാധനമൊക്കെ മേടിച്ചു.
അത് അടിപൊളി മഴ. ഞങ്ങൾക്ക് എന്തായാലും ഇനി ഞങ്ങൾക്ക് എന്തായാലും ട്രാക്ക് ഫസ്റ്റ് ട്രാക്ക് എന്തായാലും കാണാൻ പറ്റില്ല, കാരണം ടൈം പോയി. സമയം ഏറെക്കുറെ പതിനൊന്ന് മണി. കാരണം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ചന്തു എന്നാ പറയുന്നു?
കുറേ മുപ്പത് കിലോമീറ്റർ എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഇനി വേണം തിരിച്ചു പോകാൻ.
ഉം.
പിന്നെ പെട്രോൾ അടിക്കാണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പെട്രോൾ അടിച്ചത്.
കുഞ്ഞെന്നെ എടുക്കുന്നു?
അതിന് വേണ്ടി കൂടെ തിരിച്ചു വന്നതാണ്.
ഉം.
അപ്പം തിരിച്ചു പോകണം, പത്ത് മുപ്പത് കിലോമീറ്റർ പോകാനുണ്ട് ട്രാക്കിലേക്ക്. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം കാണാം.
പോയാ
നല്ല മഴ കേട്ടോ,
പറ്റി അവാദം പറയുന്നെന്നാ ചോദിക്കുന്നത്.
നല്ല സൂപ്പർ മഴയാണ്. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി വീഡിയോ കാണാം.
വെല്ലുന്നയായിരിക്കും.
അപ്പം ചേട്ടാ ഓർഡർ ചെയ്തത്, എൻ്റെ പേരെന്നാ?
ബെല്ല ബെല്ല വിങ്സ്.
ബെല്ലയോ?
Bella beans, creamy creamy Bella beans.
ആ, ക്രീമി ബെല്ല ബീൻസ് കാണിച്ചു തരാം കേട്ടോ.
കത്തിയും കൂടെ വേണം.
ചിക്കൻ്റെ വിങ്സും പിന്നെന്താ പച്ചക്കറിയൊക്കെ അല്ലേ? കൊള്ളാം. ചില്ലി ചിക്കൻ മത്തായി ഓർഡർ ചെയ്ത ചില്ലി ചിക്കൻ.
Fry ചെയ്യുന്നത്
കൊള്ളാം. സോസ് ഇച്ചിരി കൂടുതലാണ്.
ഓ, മധുരമുണ്ട്.
അത് പുളിപ്പ് കൊള്ളാം. ഗുഡ്. അടുത്ത സാധനം വരുമ്പോൾ ബാക്കി കാണിക്കാം. ഈ കൊണ്ട് കൊള്ളാം,
ടേസ്റ്റ്.
നമുക്കും കഴിച്ചു നോക്കാം.
അതുകൊണ്ടുള്ള സെറ്റല്ല നമ്മുടെ.
കൊള്ളാം.
നല്ല വിളുന്ന.
അല്ലേ? നല്ല
അപ്പം അതും ഓക്കെ. നല്ല ഫുഡാട്ടോ. ഇതുവരെ കിട്ടിയെല്ലാം നല്ല ഫുഡുകളാണ്. ഇവിടെ കഴിക്കണം.
അങ്ങനെയല്ല, നമുക്കിന്ന് മറ്റേ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയാലോ? ഏ അങ്ങോട്ട് പോയിക്കുന്നു.
അപ്പം കഴിഞ്ഞ് ഫ്രൈഡ് റൈസ് വന്നു, നൂഡിൽസ് വന്നു, ശരി നൂഡിൽസ് ആദ്യം വന്നായിരുന്നു, സൂപ്പ് വന്നു, എല്ലാം കുടിച്ചു. ട്രാക്ക് എത്ര സുഖമുണ്ടെന്ന് പറഞ്ഞില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രാക്കിൽ പോയിട്ട് ഞങ്ങൾ എവിടെയും കറങ്ങാനൊക്കെ പോകാൻ പ്ലാൻ നിൽക്കുക. അപ്പം ട്രാക്ക് പോയി എന്തായാലും ചുമ്മാ കാണിക്കാം കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. മഴ ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ, ഭയങ്കര മഴയാ.
ഇവിടെ ഒരു രക്ഷയില്ലാത്ത മഴ. അയ്യോ, ക്യാമറയിൽ വെള്ളം വന്നു. ഇവിടെ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു സാധനം വണ്ടിയൊക്കെ പോകുന്ന നോക്കിക്കടാ. ഇവിടെ നമ്മുടെ എണ്ണൂറ് കൊണ്ട് വന്ന അവസ്ഥ ഓർത്ത് നോക്കി.
ആയോ അങ്ങ് ചിമ്മി വരുന്നത്
അവൻ എന്നെ കാണിക്കൂടെ.
വീടെടുക്കാവുന്നല്ല.
അപ്പം ഇവിടെ മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള ട്രാക്ക്. അപ്പോൾ കാണാൻ വേണ്ടി ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ്. ഒന്നേ റൂമിൽ പോയില്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലം കാണാൻ വേണ്ടി പോകും. അപ്പോൾ പോകുന്നത് ബാക്കി വഴിക്ക് വെച്ച് കാണിക്കാം. എല്ലാം പോവാണെങ്കിൽ നമുക്ക് റൂമിലെത്തിയിട്ട് റൂം കാര്യങ്ങളെല്ലാം കാണിക്കാം. ഇത് ഇതുവരെ കാണിച്ചിട്ടില്ല.
നമുക്ക് വണ്ടി എടുത്ത് പോയിക്കാം.
അപ്പോൾ റൂം കാര്യങ്ങളെല്ലാം കാണിക്കാം. ഇതുണ്ടോ ഇവിടെ ഫുള്ള് ഇതാണ്. എടാ വണ്ടി കൊണ്ട് വരുമോ ഒന്ന്?
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. Uh, to the system, I don't wanna be a slave. I've been doing shit my way, uh, or the highway. And in the driveway is a nice range. Cause I grind through the climb, I invite pain. You'll never hear me, bitch, nah, I don't complain. Just gotta flip the switch and you can go and obtain anything you want, anything you need. Your mind's
എടാ ഒന്ന് കയറ്റി, അതൊന്ന് കയറ്റി, കൈയോടെ കയറ്റിക്കട പോയി.
വേണ്ട വേണ്ട വേണ്ട
എനിക്ക് നീ ഒന്നുകൂടെ പോയിട്ട് വാ.
അല്ല, ഇത് പൊക്കട്ടെ.
പോക്കോ, ഒന്നുകൂടെ പോയിട്ട് വാ, എന്നിട്ട് ലാസ്റ്റ് കഴിയാടാ.
ജസ്റ്റ് നമുക്ക് ഇപ്പോഴാണെങ്കിൽ പുറത്ത് കളയല്ലേ, പുറത്തൊരു തുള്ളി പോലും കളയരുത്.
എനിക്ക് നമുക്ക് കട്ടപ്പന വരെ പോകണല്ലോ.
ആ അങ്ങനെ കട്ടപ്പന പോണം.
ഇങ്ങനെ കട്ടപ്പന പോയ അവസ്ഥ.
എന്നാ അവസ്ഥ, ഒരവസ്ഥയില്ല. ഇത് പകുതി പോവും, മഴ പെയ്യുമ്പോൾ പകുതിയും പോവും. അപ്പോൾ അവൻ അവിടും തന്നെ ഇവിടം വരെ പോന്നു. നല്ല ആംബിയൻസ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അപ്പം നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് വെറുതെ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഗ്രൗണ്ടിൽ കയറി ചുമ്മാ കാറുമായിട്ട് ഓരോരോ പരിപാടികൾ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക് പോകണേ. ഇവിടെ കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസ്, ഒന്നും പറയാനില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ ട്രാക്കിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞില്ല, കണ്ടില്ല നമ്മൾ സത്യം പറഞ്ഞാൽ. കാരണം ട്രാക്ക് ഒരു സുഖമില്ല. നമുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മൂന്ന് മൂന്ന് കിലോമീറ്ററാണ് ട്രാക്ക്. ഒന്നര കിലോമീറ്റർ ഒരു സൈഡ്, തിരിച്ച് ഒന്നര കിലോമീറ്റർ. അപ്പം നമുക്ക് അതിൻ്റെ അകത്തൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും തിരിച്ചു പോവാം. അപ്പം ടോണിയൊക്കെ വണ്ടിയായിട്ട് പോയിട്ടുണ്ട് റൂമിലേക്ക്. നമ്മളിത് വണ്ടിയായിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ സ്ഥലം കണ്ടേ. അതേ ഇപ്പോൾ മൊത്തം ഒന്നുകൂടെ കറക്കാൻ പോവാം, കാണിക്കാവേ.
ingredient is belief. They deceive with the negativity, but I just slide right by that energy.
Hello hello hello.
Uh, Even when you feel low, you can still go. Even when you feel slow, you can still go.
വെട്ടടാ,
Even when there's no hope, you can still go. I never answer to no, man, I still go.
പോകോ പോകോ, കയ്യിലൊന്നും ഇല്ല, ഒന്നുമില്ല കയ്യിൽ.
Go, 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 go. You got a mind, but even that could change.
എടാ ഓപ്പോസിറ്റ് സൈഡിലോട്ടും കൂടെ ഓടിക്കടാ.
You could flip the gray matter like some batter in your brain. Uh, that's why I say, fake it till you make it A. And if you play that game, then you just might make a change. Rearrange all the bad to okay. Take the worst thoughts saying, turn them to a game.
എടാ വണ്ടി വരുന്നേ, മാറിക്കേ.
Take the best thoughts saying, put them on display. On repeat in your brain till you're feeling no more pain. Uh, Never slow yourself down, you can do some more. Push past all the pain and you'll find a door. Open it up and finally explore everything that you thought you could never do before.
എടാ നീ ഇപ്പുറ സൈഡിലോട്ടും കൂടെ ഓടിച്ചേ, ഒരു സൈഡിലോട്ട് മാത്രം നീ ഓടിക്കുന്നത്. നീ ഇങ്ങോട്ട് റൈറ്റ് മാത്രമല്ല ലെഫ്റ്റും കൂടെ ഓടിക്കേ.
And even when you feel low, you can still go. Even when you feel slow, you can still go. Even when There's no hope, you can still go. I never answer to no, man, I still go. Go, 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 slow, go, still go, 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 still go, I never answer to no, man, I still go.
കൊള്ളാല്ലേ, ഇവിടെയൊക്കെ നമ്മ ജീപ്പുണ്ടോ ഒരു രക്ഷയില്ല. ആ ഇവൻ ഭയങ്കര പേടിക്കാനാണോ ഇത്രയും പേടിയുള്ള ആ വാ,
ആ മതി. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഓക്കെ വാ.
കഴിഞ്ഞില്ലേ ഇത്?
ആ ഡിക്കി അടിച്ചു വെച്ചിട്ട് ചെളു എടുത്ത് വെച്ചാലോ?
ഇത് നമ്മുടെ അംഗം കഴിഞ്ഞു. ഇത് നമ്മുടെ അംഗം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. വണ്ടിയുടെ കോലം കണ്ടില്ലേ?
ഗ്ലാസ് വരാം മുകളിൽ നോക്കി. ആ ഗ്ലാസ് തെറിച്ചല്ലേ?
കുഴപ്പമില്ല, അത് വൈപ്പറിട്ടാ പോക്കോളും.
അല്ല അത്
ഇല്ല ഇല്ല, മഴ മഴ പെയ്യുമ്പോ മഴ പോയല്ലോ. ഇത് വാ, കയറിയോ കയറിയോ. അവനാ എൻ്റെ ആശാൻ, ഇവനാശാൻ.
അവനാ നോക്കി നിൽക്കുന്ന. എന്നാ പിന്നെ ഞാനും കൂടെ പോയേക്കാന്ന് പറഞ്ഞ ഒരാളെ പുറകെ വരുന്നുണ്ട്. വെറൈറ്റി തള്ളി നീക്കൊണ്ട് പോകുന്നുണ്ടോ? ആ ഇച്ചിരി സുന്ദരനാണ്. ആ വെള്ള വെള്ള
ആ വെള്ള
റാണി
ഒരു കിളിയും കൂടെ പോകുന്നുണ്ട് പുറകെ. ഞാനും കൂടെ പോയി.
കിളി പോന്നു, കിളി പോയി കൂടെ.
ഒരു കണ്ടത്തിൽ നടത്ത് കണ്ടത്തിലോട്ട് മാറി പോയാണ്.
ഓട്ടെ,
കടക്കാരൻ
ഇവിടുത്തെ വണ്ടിക്കാർക്ക് പേടിയാ കേട്ടോ. ഇവർക്കൊന്നും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. ഞാനത് കട്ട് ചെയ്തിട്ട് എടുത്തു. ഇവിടുത്തെ വണ്ടിക്കാർക്കൊക്കെ ഓടിക്കാൻ അറിയത്തില്ല. നമ്മൾ എത്ര ഒതുക്കി കൊടുത്താലും ഇവന്മാർക്ക് പോകാൻ സ്ഥലമില്ല.
ഇപ്പൊ തന്നെ പുള്ളി ഒന്ന് ഇടിപ്പിക്കുന്നത് പുള്ളി പേടിച്ചാകുകയാണ്.
എന്ത് കഷ്ടമാണ്.
അല്ല ഇത്
നമ്മുടെ പ്രശ്നമാണോ?
ഇതെന്നാണ് അത്? ഹമ്മറിന്റെ ടയർ.
ചേട്ടായി ചേട്ടാ പറഞ്ഞേ. ഏ
രണ്ടായിരത്തി
ഞങ്ങളെയും അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഇവിടെ അടുത്തൊരു ബീച്ച് കണ്ടു. അപ്പോൾ അവിടെ കൂടെ പോയിട്ട് പോകാൻ ഓർത്താ. അത് അവിടുത്തെ ഒരു ബ്രിഡ്ജ് എന്നാ രസം നോക്കിയേ, കൊള്ളാമല്ലേ? നമുക്ക് എന്തായാലും ബീച്ചിൽ പോയി നോക്കാം. ഇവിടെ വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ബീച്ചിൽ പോണേ. ഇതാ ബെറ്റുൽ ബീച്ചോ?
അല്ല, നമുക്ക് മോബോർ ബീച്ച്. മോബോർ.
അപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. അവിടെ വഴി കൂടെ കേട്ടോ പോണേ. ഇവിടുത്തെ ഏതോ ഗ്രാമപ്രദേശമാണിത്. അപ്പം ഏതോ ഒരു ഇടവഴിയാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടോ കേട്ടോ, പ്ലാന്റൊന്നുമല്ല. ആ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നിങ്ങൾ തന്നെ കണ്ടോ, നമ്മൾ ഗ്രാമപ്രദേശത്തു നിന്ന് മാറി നമ്മൾ അത്യാവശ്യം വലിയ റോട്ടിലോട്ടെത്തി. ആ ഇത് ബീച്ചിൻ്റെ സൈഡാട്ടോ. കുറേ ഡ്രസ്സ് എടുക്കണമെന്ന്. ഇന്ന് ഞാൻ ഗോവക്കാരനാവും. നമുക്ക് ഇതിട്ടോണ്ട് പോവേ.
ആ
മറ്റേ വലിയ പാൻറ്റും ആ സാധനമൊക്കെ മേടിച്ചിരുന്നു. ആ ഞങ്ങൾ ഗോവ എത്തി ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗോവ വന്നിട്ട് സാധനം പോണത്. പാവും നൈസ് അല്ലേ?
അടിപൊളി.
ആ ഓക്കെ ഓക്കെ നൈസ്.
ഞാൻ പറഞ്ഞ
നമ്മുടെ കൂട്ടത്തിലേ എവിടെ ട്രിപ്പ് പോയാലും കിടന്നുറങ്ങാൻ രണ്ടെണ്ണം കാണത്തില്ല. ദേ രണ്ട് കിടന്ന് നല്ല ഉറക്കമാണ്. അയ്യോ, പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? നമ്മൾ കടലെത്തി കാര്യം പറഞ്ഞു വേണമെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാ കേട്ടോ, നിമിഷങ്ങൾക്കുള്ളിൽ മാറുന്നത്. നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞാൽ മഴ വീണെന്ന് വെച്ചാൽ ആറ്റിൽ വന്നിട്ടല്ലേ, ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഒരൊറ്റ കര വേണം.
കപ്പലിന്റെ ടൈപ്പിലൊരു ബിൽഡിംഗ് തോന്നുന്നു.
ആ കപ്പൽ പോലെ ബിൽഡിങ് കൊണ്ട് വെച്ചു. അപ്പം അങ്ങനെ സൈഡിൽ റൈറ്റ് സൈഡിൽ കടലാണ് കേട്ടോ. കടൽ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചെന്ന് ജസ്റ്റ് നോക്കണം കേട്ടോ. കാരണം എല്ലായിടത്തും ഇപ്പം തിരമാലയൊക്കെയാണ്, ഭയങ്കര തിരമാല കാര്യങ്ങളൊക്കെ മഴയായതുകൊണ്ടേ. നോക്കാം.
എടാ പറഞ്ഞേ, എടാ പറഞ്ഞ ഞങ്ങൾ ഇവിടെ റൈറ്റ് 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 അവിടെ റൈറ്റ് അവിടെ റൈറ്റ് ആയിരുന്നു നമ്മൾ പോകുന്നത്. ശരിയാ, ശരി ശരിയാ, വളമല്ലേ. എടാ ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തൊരു ബീച്ചുണ്ട്, മോബോർ ബീച്ച്. ഇല്ല, ഞങ്ങൾ വന്ന വഴി കാരണം കണ്ടോ, എന്നാൽ അവിടെ നിന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
ഇത് റിസോർട്ടാണല്ലോ, റിസോർട്ട് അത് റൈറ്റ് സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയാണോ?
ഇവിടെ അവിടെ പത്ത് ഒറ്റ മിനിറ്റ്, അവിടെ ഒരു കേട്ടോ.
റൈറ്റ് സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയാണോ?
ആ റൈറ്റ് സൈഡിൽ കൂടെയുള്ള വഴി പോയി നോക്കുക.
ആട്ടിട്ടിടോ ആട്ടിട്ടിടണോ? ഫ്രണ്ട് കൂടെ പോയാലോ?
ഈ ബീച്ചിലോട്ട് പോയി, ബീച്ച് ബീച്ച് സീതാ ജായക ടേൺ റൈറ്റ്. നേരെ പോയിട്ട് വലത്തോട്ട്.
ഗൂഗിളമ്മച്ചി അടിച്ചിട്ടാ. അപ്പം ഞങ്ങൾ അവിടെ ചോദിച്ചു, ഫ്രണ്ടിലോട്ട് പോയിട്ട് റൈറ്റ് നല്ല ചൂടുണ്ട്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇത്രയും ചൂടെടുത്തിട്ടില്ലല്ലേ, നല്ല ചൂടെടുക്കുന്നുണ്ട്. വണ്ടിയിൽ എ സി ഉണ്ട്, പക്ഷേ ഇട്ടിട്ടില്ല, അടുത്ത് എത്താറായതുകൊണ്ട് നല്ല തലവേദന എടുക്കണം.
ആ ടേൺ റൈറ്റ്. അയ്യോ, ആ റൈറ്റ്.
കടലങ്ങോട്ട് കണ്ടമാനം കയറി കിടക്കട്ടോ. ഏ പോട്ടെ പോട്ടെ പോട്ടെ. ഈ മോബോർ ബീച്ച് എവിടെ ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ അങ്ങോട്ടുണ്ടല്ലേ?
വണ്ടി ഇവിടെ ഇവിടെ കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങനെ ഒതുക്കിട്ടോ.
എടാ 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 എണീക്കടാ.
ബീച്ചെത്തിടാ.
ദാസേ
ഏത് ബീച്ചാ ഇത്?
മോബോർ ബീച്ച്. എടാ ഇത് ഫോണിലെല്ലാവരും വിളിച്ചു. ആശാന്റെ ഫോണിത്. എന്നാ നിന്റെ ഫോണിത്. ആ
ചത്തെടുക്കാണോ? ആ
എന്നാ വേണ്ട,
നീ അങ്ങോട്ട് പോകാതെ അവനതൊക്കെ പിടിച്ച് പുറകെ.
അത് മീനാണ്.
മീനല്ല, പാമ്പാടോ.
പേടിച്ചിട്ട് രക്ഷയില്ല. ഞാൻ പേടിക്കല്ലടാ പൊട്ടാ.
കടൽപ്പാമ്പ് പ്രായമായതാണ്. കൊള്ളാല്ലേ? ഇവിടെ ആളും പേരൊന്നും ഇല്ല. ഇപ്പോൾ ഇവിടെ ആളും പേരൊന്നും ഇല്ല കേട്ടോ. കടലും മൊത്തം അങ്ങനെ ഇളകി കിടക്കണം. ആരും ഇറക്കുന്നൊന്നുമില്ല. ഇതുണ്ടോ? നമുക്ക് ഇവിടുത്തെ കുറച്ച് ഷോട്ടുകൾ കാണാം. ആ ക്വാ തുറക്കണ്ടോ അടിക്കേ?
അവൻ ആദ്യം വെള്ളത്തിൽ ഇറങ്ങുവാണേ ജോലി മോനെ. പിന്നെ ഞാൻ വെള്ളത്തിൽ നിന്ന്
എവിടുന്നാ ഓടിക്കോടാ.
പയ്യാ
വണ്ടി അവിടെ തന്നെ നിന്നു.
അവനങ്ങനെ പട്ടിക്കൊരു പേടി. അയ്യോ, ഒന്നുകൂടെ എടുത്തേറി പയ്യ.
അവൻ അവിടെ എവിടെ എറിയുന്നു അവിടെ പോയി എടുക്കാതെ.
എടാ പിടിച്ചടാ പിടിച്ചടാ.
അവനാണ് പേടി കാരണം രക്ഷയില്ല. ദേ അത് പിന്നെ ദേ വന്നു ദേ വന്നു ദേ വന്നു.
പോടാ പോടാ പോടാ.
തിരിച്ചെടുത്ത്
ആ ഇപ്പൊ വരുവാടാ, അത് ഇപ്പൊ ഉറപ്പായിട്ടും വരും.
ദേ വരുന്നു ദേ വരുന്നു ദേ അവന്റെ ഫ്രണ്ടിലോട്ട് വരുന്നതാ. ദേ വരുന്നതാ.
കണ്ടറാ കണ്ടറാ.
എവിടെ ഇവിടെ അവൻ മൈൻഡ് ചെയ്യാതെ ഇരിക്കുവാണ്. വണ്ടി ആരെയും
എന്റെ അമ്മ ഇതൊക്കെ വരുന്നത്.
ആ അവനെ അത് പത്തൊക്കെ നോക്കി ആയിക്കോട്ടോടെ നോക്കി കുറച്ചിടയ്ക്ക്.
അവന്റെ കാഴ്ച
ആ അത്
അവൻ വിട്ട് പോവാ, നീങ്ങി പോവാ. അവന്റെ അടുത്ത് തന്നെ ഞാൻ പോയി പെട്രോൾ വന്നു. നീങ്ങി.
റൂമിലാട്ടോ, ഫസ്റ്റ് ഫ്ലോറാണ് റൂം. നമ്മുടെ റൂം, ടോണി ചേട്ടാടെ, പിന്നെ മണ്ട റൂം. മൂന്ന് റൂമാണ് നമുക്ക് ഇട്ടേക്കണത്. ഇവിടെ ഒരാൾ കിടപ്പുണ്ട്.
അത് ജസ്റ്റ് നോക്കാൻ സ്റ്റാർട്ടായാതെ വരുമ്പോഴേ.
കിച്ചൺ. ഇത്രയാണ് നമ്മുടെ റൂം. ഇനിയിപ്പോൾ പുറത്തോട്ട് പോകുന്നറിയില്ല, പുറത്തോട്ട് പോകണം, നമുക്ക് എന്തായാലും കാണാം. ഇല്ലെങ്കിൽ ഈ എപ്പിസോഡ് കൂടെ തീരും. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് നമ്മൾ നമ്മുടെ പുതിയ വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ കാണാം.